ബോച്ചയുടെ മഴ നനഞ്ഞുകൊണ്ട് ബോച്ചയുടെ എസ്റ്റേറ്റിന്റെ വീഡിയോ എടുക്കാൻ വന്നേണേ കേട്ടോ. ഇത് ബോച്ചയുടെ എസ്റ്റേറ്റാ, ബോച്ചയുടെ എസ്റ്റേറ്റ്. നമുക്ക് എടുത്തില്ലേ മോശമല്ലേ? കണ്ടോ കണ്ടോ, ഇത് ഇങ്ങനെ കണ്ടോ, ഞങ്ങൾക്ക് വിളിക്കുന്ന ബോച്ചയുടെ എത്ര ആയിരം ഏക്കർ എസ്റ്റേറ്റ്, ബോച്ചയുടെ ആയിരം ഏക്കർ എസ്റ്റേറ്റ് കണ്ടായിരുന്നോ? എന്ത് രസമാ. പിള്ളേരെ വന്നിട്ട് നമ്മളിത് എടുത്തില്ലെങ്കിൽ നമുക്കൊരു നഷ്ടമല്ലേ? കണ്ടോ ബോച്ചെ ഇരിക്കുന്ന ബോച്ചയുടെ ബോർഡ്, ഇതെല്ലാം ബോച്ചയുടെ എസ്റ്റേറ്റാ കേട്ടോ. രസമുണ്ട്. ആയിരം ഏക്കർ എസ്റ്റേറ്റ്, വയനാട്. ബോച്ചയുടെ ലക്കി ഡ്രോ. ഞങ്ങൾ എന്തോ തേയില വാങ്ങിക്കണോ?
എല്ലാ പാക്കറ്റിനും കൂപ്പൺ ഉണ്ടോ?
ഓക്കെ ഓക്കെ, ഇത് ഞങ്ങള് ഇത് ഞങ്ങളുടെ വീഡിയോ പിടിക്കട്ടെ.
ആ
ഞങ്ങളുടെ വ്ലോഗാ വ്ലോഗാ ആന്നു ആന്നു, അതെ അതെ. അടിച്ചാലും അവരറിയണ്ടേ ബോച്ചയുടെ.
ഞാൻ
എടുക്ക എടുക്കടി,
ഇരുപത് രൂപ
എടുക്ക എടുക്ക.
ഒന്ന് മതിയാ?
അൻമോൾ എടുക്കോർണോ?
നാൽപ്പത് രൂപ നൂറ് ഗ്രാമിന്റെ ചായപ്പൊടി.
ഇതെന്ത് ചെയ്യണ്ടേ?
ഇത് ചായപ്പൊടി വാങ്ങിക്കണം.
ആ
അപ്പോ ഇത് കിട്ടുമെന്ന് കൂപ്പൺ കിട്ടും.
എന്താ?
ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം.
അടിച്ചാല് പ്രൈസ്.
ഇതാണ് കൂപ്പൺ. ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ലിങ്ക് വരും.
ആ
ഈ ലിങ്കിൽ കയറിയിട്ട് നിങ്ങളുടെ പേര്, മൊബൈൽ നമ്പർ, ഈ കൂപ്പൺ നമ്പർ അടിച്ചു കൊടുക്കും. എന്നിട്ട് സബ്മിറ്റ് കൊടുക്കും.
ഒരെണ്ണം.
മനസ്സിലായോ?
അപ്പോൾ അപ്പോൾ ഇന്നത്തെ ഡ്രോയില് എന്നും രാത്രി പത്തരക്കാ ഡ്രോ.
ആ
ഇന്ന് ചെയ്താൽ ഇന്നത്തെ ഡ്രോയില് വരും.
ഉം.
പത്ത് ലക്ഷം രൂപ ഫസ്റ്റ് പ്രൈസ് ഡെയിലി ഉണ്ട്.
എനിക്കടിക്കോ?
നൂറ് രൂപ നൂറ് രൂപ വരെ പ്രൈസ് ഉണ്ട്. പത്ത്
ആണോ?
ആ
ലക്ഷം മുതൽ പതിമൂവായിരത്തി എഴുന്നൂറ്റി നാല്
ഓ,
ഏതെങ്കിലും അടിക്കുമായിരിക്കും.
ഏതെങ്കിലും അടിക്കും. അതൊക്കെ നിങ്ങൾ വിഡ്രോ ചെയ്യുക. ഇതാ രണ്ടെണ്ണം അല്ലേ, എൺപത് രൂപ.
കിട്ടിയാ മതിയായിരുന്നു.
ഗൂഗിൾ പേ
ഇതെന്റെ ഇതെന്റെ
ഇതാ
എന്റെ എന്തി
ബോച്ചെ ലക്കി ഡ്രോ, ബോച്ചെ തേയില,
അമ്മ ഇതിലെന്റെ പേര്.
ബോച്ചയുടെ തേയില.
നൂറ്റി ഇരുപത് മൂന്നെണ്ണം എടുത്തില്ലേ?
ഞാൻ അതാ ഞാനാ തരുന്നത്.
ഒന്ന് വേറെയാ.
ആ ആ.
അപ്പൊ പിന്നെ എന്റെ.